പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. പ്രിയ സഹോദരങ്ങളെ, മെയ് മാസം 22-ാം തീയതി കാശിയായിലെ വിശുദ്ധ റീത്താ പുണ്യവതിയുടെ തിരുനാളാണ്. പ്രിയപ്പെട്ടവരെ, കുഞ്ഞുനാൾ മുതൽ വിശുദ്ധ റീത്തയോട് എനിക്ക് വലിയ ഭക്തിയാണ്. ഞങ്ങളുടെ നാട്ടിൽ പുത്തൻതോടെന്ന് പറയുന്ന സ്ഥലത്ത് റീത്ത പുണ്യവതിയുടെ ചെറിയൊരു കപ്പേളയുണ്ടായിരുന്നു. അതുകൊണ്ട് കുഞ്ഞുനാൾ മുതൽ തന്നെ റീത്ത പുണ്യവതിയെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. റോമിൽ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ ഞാൻ ഏറ്റവും കൂടുതൽ തവണ സന്ദർശിച്ചിട്ടുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് കാശിയിലെ വിശുദ്ധ റീത്ത പുണ്യവതിയുടെ ആ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. വിശുദ്ധ റീത്തയുടെ ആ ഒരു ശരീരം ഇപ്പോഴും അവിടെ കാത്തു സൂക്ഷിക്കപ്പെടുക. റീത്ത പുണ്യവതി തൻ്റെ ഭർത്താവിൻ്റെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയിരിക്കുന്ന വലിയൊരു മലമുകളിൽ ഞാൻ പോയി ബലിയർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവിടെ നടന്നെത്തുക എന്ന് പറയണത് വലിയ പ്രയാസമുള്ളതാണ്. എങ്കിലും കുർബാനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ എടുത്തുകൊണ്ട് ആ വലിയ പാറയുടെ മുകളിൽ കയറി ഞാൻ വിശുദ്ധ ബലിയർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. വിശുദ്ധ റീത്ത പുണ്യവതി പ്രാർത്ഥിച്ച് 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 തൻ്റെ ഭർത്താവിനെ മാനസാന്തരപ്പെടുത്തിയതാണ്. അദ്ദേഹത്തിൻ്റെ മദ്യപാനം, കലഹം, ആ വഴക്കുകൾ, ജീവിക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്. പക്ഷെ നിരന്തരമായ റീത്ത പുണ്യവതിയുടെ പ്രാർത്ഥനയ്ക്ക് അവളുടെ ഭർത്താവിൻ്റെ മാനസാന്തരത്തിന് കാരണമായി. അദ്ദേഹം വിശ്വാസ ജീവിതത്തിലേക്ക് തിരികെ വന്നു, പ്രാർത്ഥന ജീവിതത്തിലേക്ക് തിരികെ വന്നു. എങ്കിലും പഴയ ശത്രുക്കള് റീത്തയുടെയും അതവരുടെ രണ്ടാമക്കളുടെയും മുന്നിൽ വെച്ച് അദ്ദേഹത്തെ കുത്തിക്കൊല്ലുകയാണ് ചെയ്തത്. ഇത് കണ്ട ആ മക്കള് ഓരോ ദിനങ്ങളില് ഇങ്ങനെ പറയും, ഞങ്ങളുടെ അപ്പനെ കൊന്ന ശത്രുക്കളെ ഞങ്ങൾ വകവരുത്തും. കുഞ്ഞുങ്ങളിങ്ങനെ അത് പറഞ്ഞ് വളർന്നു വരുന്നത് കണ്ടപ്പോൾ റീത്ത പുണ്യവതി വളരെയധികം വേദനിച്ചു. റീത്ത പുണ്യവതി ഇങ്ങനെയാണ് പ്രാർത്ഥിച്ചത്: ദൈവമേ, എൻ്റെ മക്കള് കൊലപാതകമെന്ന മാരകപാപം ചെയ്ത് അവരുടെ ആത്മാവ് നിത്യനാശത്തിലേക്ക് വീണു പോകുന്നതിനേക്കാൾ നല്ലത് എന്തെങ്കിലും രോഗം വന്ന് ആ കുഞ്ഞുങ്ങള് മരണപ്പെട്ടു പോകാനാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കൊലപാതകമെന്ന മാരകപാപം ചെയ്ത് സ്വർഗം നഷ്ടപ്പെടുത്തി നരകത്തിന് അർഹമായി തീരുന്ന എൻ്റെ മക്കള്, അതിലും ഭേദം ദൈവമേ എൻ്റെ മക്കളെ നീ എടുത്തുകൊള്ളണമേ.
റീത്ത പുണ്യവതിയുടെ പ്രാർത്ഥന ദൈവം കേട്ടു. മക്കള് സ്വർഗത്തിലേക്ക് രോഗം പിടിപെട്ട് മാരകപാപം ചെയ്യാതെ തന്നെ അവർ ഈ ലോകത്ത് നിന്ന് പോയി. പ്രിയപ്പെട്ടവരെ, പിന്നീട് നാം കാണുന്നത് റീത്ത പുണ്യവതിയുടെ തപസ്സിന്റെ, ത്യാഗത്തിന്റെ, സഹനത്തിന്റെ ആ ഒരു ജീവിതമാണ്. അതിലൂടെ അവൾക്ക് ലഭിച്ച ആ മുറിവുകൾ, പ്രത്യേകിച്ച് ഈശോയുടെ മുൾമുടിയിലൂടെ ഈശോയുടെ തലയിൽ വന്ന അതേ തരത്തിലുള്ള ഒരു വലിയ മുറിവ് റീത്ത പുണ്യവതിയുടെ നെറ്റിയിൽ വരികയും, പ്രിയപ്പെട്ട മക്കളെ, അതുമൂലം അത് വലിയ ദുർഗന്ധമാകി അവളുടെ കൂടെ വസിച്ചിരുന്ന സന്യാസിനികൾക്ക് അവളുടെ റൂമിലേക്ക് കയറാൻ പറ്റാത്ത വിധത്തില് അത് വലിയ ദുർഗന്ധമായിരുന്നു. എന്നാൽ അവളെ കർത്താവ് സ്വർഗത്തിലേക്ക് എടുത്ത് ഉയർത്തിക്കഴിഞ്ഞപ്പോൾ ആ മുറിവിൽ നിന്ന് പുറത്തേക്ക് വന്നത് റോസാപ്പൂവിൻ്റെ മണമായിരുന്നു, സ്വർഗത്തിൻ്റെ സുഗന്ധമായിരുന്നു. പ്രിയപ്പെട്ട മക്കളെ, ഈ ഡെലിവറൻസ് പ്രാർത്ഥനയിൽ വിശുദ്ധ റീത്ത ആ സാത്താനെതിരെ, തിന്മയ്ക്കെതിരെ, മദ്യപാനത്തിനെതിരെ, കുടുംബ തകർച്ചകൾക്കെതിരെ, മാരകപാപങ്ങൾക്കെതിരെ, വിശ്വാസ തകർച്ചകൾക്കെതിരെ, പ്രാർത്ഥനയില്ലായ്മയ്ക്കെതിരെ തൻ്റെ ജീവിതം കൊണ്ട്, തൻ്റെ സഹനം കൊണ്ട്, തൻ്റെ പ്രാർത്ഥന കൊണ്ട് പടപൊരുതിയ വിശുദ്ധയ. ഈ ഒരു അഭിഷേകത്താൽ ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ ആ ഒരു അഭിഷേകം വരട്ടെ. നമ്മുടെ വീട് സംരക്ഷിക്കപ്പെടട്ടെ. പ്രാർത്ഥനയില്ലായ്മയിൽ നിന്ന്, വിശ്വാസമില്ലായ്മയിൽ നിന്ന്, വചനത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നവര് മാനസാന്തരപ്പെടട്ടെ. ദുർവൃത്തിയിൽ പെട്ടിരിക്കുന്നവര്, തെറ്റായ ബന്ധങ്ങളിൽ പെട്ടിരിക്കുന്നവര്, കുടുംബത്തിൽ കലഹങ്ങൾ ഉണ്ടാക്കുന്നവര്, കുടുംബ തകർച്ചയ്ക്ക് കാരണമാകുന്ന മൊബൈൽ ഫോണും അശ്ലീലമായ കാര്യങ്ങളും അശ്ലീലമായ പ്രവൃത്തികളും, ആ ബന്ധനങ്ങളെല്ലാം വിട്ടുമാറട്ടെ. ആസക്തികൾ വിട്ടുമാറട്ടെ. വ്യഭിചാരത്തിന്റെ ദുർഭൂതങ്ങള്, കലഹത്തിന്റെ ദുർഭൂതങ്ങള്, ദുർമരണത്തിന്റെ ദുർഭൂതങ്ങള്, പെടുമരണത്തിന്റെ ദുർഭൂതങ്ങള് നമ്മുടെ ഭവനങ്ങളിൽ നിന്ന് വിട്ടുമാറട്ടെ. നമ്മുടെ ഭവനങ്ങളിൽ പാപത്തിന്റെ അശുദ്ധിയുടെ ദുർഗന്ധങ്ങൾ വിട്ടുമാറി നമ്മുടെ ഭവനങ്ങളിൽ സ്വർഗത്തിന്റെ റോസാപ്പൂവിന്റെ നല്ല സുഗന്ധങ്ങള് നമ്മുടെ മക്കളുടെ ജീവിതത്തില്, നമ്മുടെ കുടുംബത്തില് വ്യാപിക്കട്ടെ. അതിനായിട്ട് ആഗ്രഹിക്കും മക്കളെ, അതിനുവേണ്ടി പ്രാർത്ഥിക്കും മക്കളെ. അതിനായിട്ട് ഈശോയേ എന്ന് വിളിക്ക്. ഈശോ നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരട്ടെ. തടസ്സങ്ങളെല്ലാം എടുത്ത് മാറ്റട്ടെ. നിരാശ മാറ്റട്ടെ, വിഷാദ രോഗം മാറ്റട്ടെ, മാരക രോഗങ്ങൾ മാറ്റട്ടെ, ക്യാൻസർ മാറ്റട്ടെ, നട്ടെല്ലിന്റെ വേദന മാറ്റട്ടെ, പിടലി വേദന മാറ്റട്ടെ, വയറുവേദന മാറ്റട്ടെ, കൈവേദന മാറ്റട്ടെ, തോള് വേദന മാറ്റട്ടെ, പിടലി വേദന മാറ്റട്ടെ, ആ തൊണ്ടവേദന മാറ്റട്ടെ, ശബ്ദമടത്തിൽ മാറ്റട്ടെ, കഫക്കെട്ട് മാറട്ടെ. നിരന്തരമുള്ള ക്ലേശങ്ങള്, പണി മാത്രം, പക്ഷെ അവിടെ സാമ്പത്തിക ഉയർച്ചയില്ല, കടബാധ്യതകള്, ലോണുകള്, കച്ചവട തടസ്സങ്ങള്, പറമ്പിന്റെ തടസ്സങ്ങള്, വീടില്ലാത്ത അവസ്ഥ, കുഞ്ഞുങ്ങളുടെ പഠന തടസ്സങ്ങള്, നിരന്തരമായ തോൽവികൾ, വിജയിക്കാൻ പറ്റുന്നില്ല, ശത്രുദോഷങ്ങള്, അങ്ങനെ തകർന്നിരിക്കുന്ന കുടുംബങ്ങൾക്കിന്ന് വിടുതൽ കിട്ടട്ടെ, മോചനം കിട്ടട്ടെ. കല്യാണ തടസ്സങ്ങള്, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകള്, PR കിട്ടാതെയുള്ള വിഷമതകള്, സാമ്പത്തികമായ പിരിമുറുക്കങ്ങള്, അസ്വസ്ഥതകള്, ശത്രുദോഷങ്ങള്, എന്ത് ചെയ്തിട്ടും പരാജയപ്പെട്ടു പോകുന്ന അവസ്ഥ, രക്ഷപ്പെടാൻ വേണ്ടി ചെയ്ത കാര്യങ്ങളെല്ലാം വീണ്ടും വീണ്ടും കടങ്ങളിലേക്ക് വീഴുന്നു, നിരാശയിലേക്ക് വീഴുന്നു, തകർച്ചയിലേക്ക് വീഴുന്നു. അതിനൊരു മോചനം ഇന്ന് കിട്ടട്ടെ. റീത്താ പുണ്യവതിയുടെ തിരുനാൾ ദിനത്തില് കർത്താവ് ഇടപെട്ടുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും മോചനം നൽകട്ടെ. ഈ പ്രാർത്ഥന ഏറ്റെടുക്കുന്ന എല്ലാ മക്കളെ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുക. അവരുടെ കെട്ടുകൾ അഴിയട്ടെ, അവരുടെ നിയോഗങ്ങൾ സ്വർഗം ഏറ്റെടുക്കാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ട മക്കളെ, കർത്താവ് ഇന്ന് നമുക്കായി നൽകിയിരിക്കുന്ന ദൈവത്തിന്റെ തിരുവചനം എന്ന് പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം തന്നെയാ. 15-ാമത്തെ അധ്യായമാ, 10-ാമത്തെ തിരുവചനമാ. എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും, എൻ്റെ സംരക്ഷണയിൽ നിലനിൽക്കും, എൻ്റെ സന്തോഷം നിങ്ങളിൽ വസിക്കും, നിങ്ങളിൽ എൻ്റെ ആനന്ദം വന്ന് നിറയും. ഇതെല്ലാം പരിശുദ്ധാത്മാവിന്റെ ഗിഫ്റ്റാ. കർത്താവിൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ മക്കളെ, ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ എല്ലാവരുടെ മേൽ ഇറങ്ങി വരും. യേശു നമുക്ക് വാഗ്ദാനം ചെയ്ത അതേ സന്തോഷം, അതേ സമാധാനം, അതേ ഉയർച്ച ഇന്ന് നമ്മുടെ കുടുംബങ്ങളിലേക്ക് വന്ന് നിറയാൻ കർത്താവിൻ്റെ വാക്കുകൾ നമുക്ക് സ്വീകരിക്കാം. നമുക്കെല്ലാവർക്കും സാധിക്കുന്ന പോലെ സ്വരമുയർത്തി സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഡെലിവറൻസിന്റെ പ്രാർത്ഥനയ്ക്കായിട്ട് ഒരുങ്ങിക്കേ. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ ഒരുങ്ങിക്കേ. Hallelujah, hallelujah, hallelujah. ഹൃദയം തുറന്ന്, ചെവി തുറന്ന്, കണ്ണുകൾ തുറന്ന് വചനം കേൾക്കട്ടെ. വചനം അഭിഷേകം നടക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. കർത്താവേ സ്തോത്രം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. കർത്താവായ യേശുവേ, അങ്ങേ എൻ്റെ ജീവിതത്തിന്റെ ഏക ദൈവവും കർത്താവുമായി ഞാൻ സ്വീകരിക്കുന്നു. അങ്ങല്ലാതെ മറ്റൊരു ദൈവമില്ലെന്ന് ഞാൻ ഏറ്റുപറയുന്നു. അവിടുന്ന് എൻ്റെ എല്ലാ പാപങ്ങളും അവിടുന്ന് അവിടുത്തെ ശരീരത്തെ ചുമന്നുകൊണ്ട് കുരിശിൽ കയറി എനിക്ക് വേണ്ടി പാപപരിഹാര ബലിയായെന്ന് ഞാൻ വിശ്വസിച്ച് ഞാൻ ഏറ്റുപറയുന്നു. അങ്ങയുടെ തിരുരക്തം കൊണ്ട് എന്നെയും ഈ വചനം കേൾക്കുന്ന, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ കുടുംബങ്ങളെയും അവരുടെ വസ്തുവകകളെയും അവരുടെ വാഹനങ്ങളെയും യാത്രകളെയും ബിസിനസ്സിനെയും ബിസിനസ് സംരംഭങ്ങളെയും പൊതിയണമേ. കർത്താവായ യേശുവിന്റെ തിരുരക്തത്താൽ ഇവരുടെ വീട്, ഇവരുടെ ശുശ്രൂഷകള്, തൊഴിൽ മേഖലകള്, സാമ്പത്തിക മേഖലകള് പൊതിയപ്പെടട്ടെ. ഇവരുടെ കുടുംബത്തിനെതിരെ, ഇവരുടെ സാമ്പത്തിക മേഖലയ്ക്കെതിരെ, തൊഴിൽ മേഖലകൾക്കെതിരെ പ്രവർത്തിക്കുന്ന എല്ലാ നാരക ശക്തികള്, അന്ധകാര സേനകള്, ദുഷ്ടാത്മ സംഘങ്ങള്, പൈശാചിക വ്യൂഹങ്ങള് യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ നിർവീര്യമായി പോകട്ടെ. ഇവരുടെ കുടുംബങ്ങൾക്ക് ശല്യങ്ങള്, തടസ്സങ്ങള്, രോഗങ്ങൾ ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ യേശുക്രിസ്തുവിന്റെ രക്തത്താൽ തകർക്കുന്നു. ദൈവമക്കൾക്ക് തടസ്സമുണ്ടാക്കുന്ന എല്ലാ നാരക ശക്തികളെയും ദുരാത്മസേനകളെയും നസറേനായ യേശുവിന്റെ നാമത്തിന്റെ ശക്തിയാൽ ബന്ധിച്ച് ശാസിച്ച് പുറന്തള്ളുന്നു. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. Spirito Santo, Santissima Trinità, Vergine Immacolata, Angeli, Arcangeli e Santi del Paradiso, scendete, scendete, scendete su di questo popolo, fondili Signore, plasmali Signore, riempili Signore, usali Signore, caccia via da loro le forze del male, annientale, distruggere, perché questa famiglia possono stare bene e operare bene. Amen. Hallelujah. എല്ലാ കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ. പ്രിയ സഹോദരങ്ങളെ, 24-ാം തീയതി നമ്മളെല്ലാ വിദ്യാർത്ഥികളെ സമർപ്പിച്ച് പള്ളിക്കുന്ന് മാതാവിൻ്റെ പള്ളിയിൽ രാവിലെ 9 മണി മുതൽ 1 മണി വരെ പുതിയ അധ്യയന വർഷം ഒരുങ്ങുകയാണ്. പിള്ളേർക്ക് നന്നായിട്ട് പഠിക്കാനുള്ള, നല്ല ആരോഗ്യം കിട്ടാനുള്ള പ്രാർത്ഥനയായിരിക്കും. അധ്യാപകരും പ്രാർത്ഥനയിൽ പങ്കെടുക്കാനായിട്ട് വരിക. വിദ്യാർത്ഥികളെ അധ്യാപകരെയും പ്രത്യേകം സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ്. അവരുടെ പുസ്തകങ്ങൾ, പേനകളൊക്കെ വെഞ്ചരിച്ച് നൽകുന്നതാണ്. ഈശോ എല്ലാ കുഞ്ഞുങ്ങളെയും ഈ ദിവസങ്ങളിൽ അനുഗ്രഹിക്കട്ടെ. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവ് നിങ്ങളെല്ലാവരെയും ആശീർവദിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.